കൊടിതോരണങ്ങൾ കെട്ടി മലിനമാക്കരുത്, യൂണിയനുകൾക്ക് മുന്നറിയിപ്പുമായി മന്ത്രി ഗണേശ്. K S R T C bus സ്റ്റേഷനുകളിൽ ട്രേഡ് യൂണിയനുകൾ കൊടിത്തോരണങ്ങൾ കെട്ടുന്നതിനെതിരെ ഗതാഗത മന്ത്രി kb ganesh kumar രംഗത്ത്. തോരണങ്ങൾ കെട്ടി പരിസരം മലിനമാക്കുന്നതിൽ നിന്ന് യൂണിയനുകൾ പിന്മാറണമെന്ന് അദ്ദേഹം പറഞ്ഞു. നാട്ടുകാരെ ഉപദ്രവിക്കുന്ന തരത്തിലുള്ള തോരണങ്ങൾ അഴിച്ചു മാറ്റണം. നിർദ്ദേശം പാലിക്കാത്തവർക്കെതിരെ കർശനമായ നടപടി ഉണ്ടാകുമെന്നും മന്ത്രി മുന്നറിയിപ്പ് നൽകി. പൊതുസ്ഥലങ്ങളിൽ കൊടിത്തോരണങ്ങളും ഫ്ലെക്സ് ബോർഡുകളും സ്ഥാപിക്കരുതെന്ന ഹൈക്കോടതി ഉത്തരവ് ചൂണ്ടിക്കാട്ടിയായിരുന്നു മന്ത്രിയുടെ മുന്നറിയിപ്പ്. പത്തനാപുരം ഡിപ്പോയിൽ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. അതേസമയം തന്നെ K S R T C ബസ്സിലെ യാത്രക്കിടെ മാലിന്യങ്ങൾ എവിടെ കളയുമെന്നോർത്ത് ഇനി ആശങ്ക വേണ്ട. പ്ലാസ്റ്റിക് കുപ്പി, കവറുകൾ തുടങ്ങിയ മാലിന്യമിടാൻ K S R T C ബസ്സിൽ വേസ്റ്റ് ബിൻ സജ്ജമാക്കി തുടങ്ങിയിട്ടുണ്ട്. സർവീസ് അവസാനിക്കുന്ന ഡിപ്പോയിൽ മാലിന്യം എടുത്തു നീക്കുന്ന തരത്തിലാണ് ക്രമീകരണം ഒരുക്കിയിരിക്കുന്നത്. മാലിന്യം വലിച്ചെറിയരുത് എന്ന് ബസ്സിൽ എഴുതി വെക്കും. വേസ്റ്റ് ബിൻ ശനിയാഴ്ച മുതൽ സ്ഥാപിച്ചു തുടങ്ങിയെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഡിപ്പോകളിൽ ബിന്നും മാലിന്യ സംസ്കരണ സംവിധാനങ്ങളും സജ്ജമാക്കും. അറുന്നൂറ് ബിന്നുകളാണ് ഇതിനായി വെക്കുന്നത്. ബസ്സുകളിലേക്കായി രണ്ടായിരം ബിന്നുകൾ വാങ്ങിയിട്ടുണ്ട്. സ്വകാര്യ ധനകാര്യ സ്ഥാപനവുമായി ചേർന്നാണ് പദ്ധതി നടപ്പാക്കുന്നത്. മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായിട്ടാണ് ഇത്.